നമ്മളിന്ന് താളിച്ച കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോണത്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് വറുത്ത അരിപ്പൊടി അരിപ്പൊടി വറുത്തതാണ്. സാധാരണ നമ്മൾ മട്ട അരി, പാലക്കാടൻ മട്ട വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരച്ച് ഇങ്ങനെ താളിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇത് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടി വറുത്ത പുട്ടിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. അത് പച്ചരി പൊടിയല്ല, വേറെ വെള്ളരി വറുത്ത് പൊടിച്ച് വറുത്ത് വെച്ചിട്ടുള്ളതാണ്. അത് പുട്ടിൻ്റെ പൊടി പച്ചരി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിനി അത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും അല്ലെങ്കിൽ വൈകിട്ട് സ്നാക്സായിട്ടൊക്കെ കഴിക്കാനും ഒക്കെ ഡിന്നറിനും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു താളിച്ച കൊഴുക്കട്ട. അതിനുവേണ്ടി വളരെ സിമ്പിളാണ്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. രണ്ട് വറ്റൽമുളക്, കുറച്ച് ഉള്ളി, ചെറിയുള്ളി, ചെറിയൊരു പീസ് സവോളയും ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ഏത് ഉള്ളി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമുക്കിനി ഉണ്ടാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി നമുക്ക് കടുക് ചേർക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉള്ളിയും മുളകും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് ഉപ്പ് ചേർത്തിട്ട് തിളപ്പിക്കണം. തിളച്ച ശേഷം നമ്മൾ അരിപ്പൊടി ഇട്ടിട്ട് ഒന്ന് കുറുക്കി ഡ്രൈ ആക്കി എടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളമേ ചേർക്കാൻ പാടുള്ളൂ. നമ്മുടെ പൊടിയുടെ അളവിനനുസരിച്ച് വെള്ളം ചേർക്കാം. കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം.
വെള്ളം നല്ലതുപോലെ ഒന്ന് വെട്ടി തിളയ്ക്കട്ടെ. ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീ നമുക്ക് സിമ്മിലാക്കി വെക്കാം. ഞാനിവിടെ ഒരു കപ്പ് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. അരച്ച മാവാണെങ്കിൽ നമുക്ക് താളിച്ചിട്ട് മാവ് ഡയറക്റ്റ് ഇട്ടിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതിയാവും. നമ്മൾ പൊടി ആയതുകൊണ്ടാണ് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ പാകത്തിനായിട്ടുണ്ട്. വെള്ളം ഞാൻ ചേർത്തത് കറക്റ്റാണ്. ഇതൊന്ന് കറക്റ്റായിട്ടൊന്ന് ആയി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടാറിയ ശേഷം kozhukatta വെച്ച് വേവിക്കാം. ആവി കയറ്റാം ഇഡ്ഡലി പാത്രത്തിൽ, സ്റ്റീമറിൽ. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. വെള്ളം പാകത്തിനായി വന്നിട്ടുണ്ട് കറക്റ്റായിട്ട്. ഇനി ഇത് ചൂടാറട്ടെ, അതുവരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ kozhukatta നമുക്ക് പല വിധത്തിലും ഉണ്ടാക്കാൻ പറ്റും. അരി അരയ്ക്കാതെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ട് അത് അരി കുതിർത്ത ശേഷം നമുക്ക് ഇങ്ങനെ താളിച്ചിട്ട് അരിമാവ് അതിൽ ചേർത്തൊന്ന് ഇളക്കിയ ശേഷം ചൂടാറിയിട്ട് നമുക്ക് kozhukatta ഉണ്ടാക്കാം. ഇത് തന്നെ നമുക്ക് ശർക്കരയും നാളികേരവും ചേർത്ത് താളിക്കാണ്ട് ശർക്കരയും നാളികേരവും ചേർത്ത് കൊണ്ട് ഉണ്ടാക്കാം. വെറും നാളികേരം മാത്രം ചേർത്ത് കൊണ്ടും നമുക്ക് kozhukatta ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ പണ്ട് കാലത്തുള്ള നാടൻ വിഭവങ്ങളാണ് ഇതൊക്കെ. ശരീരത്തിന് കേടില്ലാത്ത, എണ്ണമെഴുക്ക് വളരെ കുറവുള്ള സംഭവങ്ങളാണ്. നമുക്കിനി ഇത് ചൂടാറട്ടെ, നമുക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ഉരുട്ടിയിട്ട് kozhukatta ഉണ്ടാക്കി എടുക്കാം. ഉരുട്ടി ഉണ്ട ഷേപ്പിലാക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതാ ഇങ്ങനെ ഒരു പിടി പോലെ ഇങ്ങനെ ഒരു ഷേപ്പാക്കിയാലും നന്നായിരിക്കും. മുഴുവനും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഇതിൻ്റെ കൂടെ സൈഡായിട്ട് തേങ്ങാ ചട്നി, കട്ടിയിൽ തേങ്ങാ ചട്നി അരച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അല്ലെങ്കിൽ ഇഡ്ഡലി, നമ്മൾ ഇഡ്ഡലി തൊട്ട് കഴിക്കുന്ന ഇഡ്ഡലി പൊടിയിൽ കുറച്ച് എണ്ണ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് കഴിച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. സ്കൂളടച്ച സമയത്ത് കുട്ടികൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെയൊക്കെ കഴിക്കാൻ സമയമുണ്ടല്ലോ, ഇപ്പോൾ തിരക്കൊന്നുമില്ലല്ലോ വീട്ടമ്മമാർക്ക്. അപ്പോൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഓരോരോ കേടില്ലാത്ത, ശരീരത്തിന് കേടില്ലാത്ത നാടൻ ഭക്ഷണങ്ങളാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ഫുള്ളും ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ആവി കയറ്റി വേവിച്ചെടുക്കാം. മുഴുവനും കൊഴുക്കട്ട നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിളയ്ക്ക തിളയ്ക്കുമ്പോൾ വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. നമുക്ക് സ്റ്റീമർ എടുത്ത് വെച്ച് കൊടുക്കാം. വെള്ളം തിളച്ച് വരാൻ തുടങ്ങി. ഞാനെടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് വെച്ച് മൂടി വയ്ക്കാം. വെന്ത് കഴിയുമ്പോൾ മുകളിൽ കൂടി നല്ലപോലെ ആവി വരും. ആ സമയത്ത് തുറന്ന് നോക്കിയിട്ട് നമ്മളൊന്ന് കുത്തി നോക്കാം. ഒരു ചെറിയ സ്റ്റിക്ക് എന്തെങ്കിലും എടുത്തൊന്ന് കുത്തി നോക്കുമ്പോൾ നമുക്കറിയാം മാവ് ഒട്ടിപ്പിടിച്ചില്ലെങ്കിൽ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കെടുത്തിട്ട് ചൂടോടുകൂടി കഴിക്കാം. നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് എടുക്കാം. ഇനി പെട്ടെന്ന് തന്നെ കൊഴുക്കട്ട ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ അരി വെള്ളത്തിലിടണ്ട, അരയ്ക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്നത് പോലെ പെട്ടെന്ന് തന്നെ കുറച്ച് പുട്ടിൻ്റെ പൊടിയെടുക്കുക, ഇതുപോലെ താളിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ താളിക്കാതെ ചെയ്യണമെങ്കിൽ നാളികേരം മാത്രം ചേർത്തിട്ടും ഇതുപോലെ ഉണ്ടാക്കാം. പൊടിയൊന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. സൈഡ് ഡിഷൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ താളിച്ചിട്ടുള്ളത് കൊണ്ട് വളരെ നൈസായിട്ടുള്ള അരിപ്പൊടി എടുക്കാൻ പാടില്ല. പുട്ടിൻ്റെ പൊടി, അതാണ് ഇതിൻ്റെ കണക്ക്. അല്ലെങ്കിൽ നമ്മൾ അരയ്ക്കുകയാണെങ്കിലും ആ ഒരു തരിതരിപ്പോട് കൂടി വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. തുടർന്നും ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പീസുമായിട്ട് വരാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you. യമോസിൻ്റെ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you, bye bye. Support ചെയ്യാൻ മറക്കരുത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.